കേരളത്തിൽ എൽ ഡി എഫ് നിൽക്കുന്നത് എൻ ഡി എക്കൊപ്പമാണോ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കണമെന്ന് ഡി കെ ശിവകുമാർ ആവശ്യപ്പെട്ടു. ഒല്ലൂർ സെന്ററിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കർണാടക ഉപമുഖ്യമന്ത്രി D K Shivakumar.
N D എയുടെ ഭാഗമായ ജെ ഡി എസ് കേരളത്തിൽ ഇടതുമുന്നണിക്കൊപ്പം മന്ത്രിസഭയിൽ അധികാരം പങ്കിടുമ്പോൾ എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫിന് നിലപാടെടുക്കാൻ കഴിയുക എന്ന് ഡി കെ ശിവകുമാർ ചോദിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഇതാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയെ ഇടതുമുന്നണിയിൽ സംരക്ഷിക്കുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കളെ ഒന്നടങ്കം വേട്ടയാടുന്ന നരേന്ദ്രമോദി നിരവധി അഴിമതികളിൽ ഉൾപ്പെട്ട മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് പിന്നിൽ രഹസ്യ അജണ്ട ഇല്ലെങ്കിൽ പിന്നെ എന്താണ് എന്ന് പിണറായി വിജയൻ വ്യക്തമാക്കണം. കേരളത്തിൽ ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ആശ്വാസമാകാൻ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരണം. എൻ ഡി എ മുന്നണി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മോദിക്കറിയാം. അതുകൊണ്ടാണ് പ്രാദേശിക കക്ഷികളുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിലെത്താൻ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കർണാടകയിലും തെലങ്കാനയിലും സർക്കാർ അധികാരത്തിൽ വന്നതോടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റാനായി. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ തോൽവി ഭയന്നാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നത്. ഇതിന് അവസാനത്തെ ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ. കേരളത്തിൽ എൻ ഡി എയെ പരാജയപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന എൽ ഡി എഫ് പ്രവർത്തകർ യു ഡി എഫിന് വോട്ട് ചെയ്യണം. കോൺഗ്രസിന് മാത്രമേ ഇന്ത്യയുടെ ദേശീയതയെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ സ്ഥാനാർത്ഥി K Muraleedharan, Jose Valloor, T N Prathapan, M P Vincent, V T Balram, Sundaran Kunnathully, Thomas Unniyadan തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Thrissur.